വിദ്യാലയങ്ങളിലെ മതപ്രാർത്ഥനകൾ സംബന്ധിച്ച വിദ്യാഭ്യാസ മന്ത്രിയുടെ പ്രസ്താവന അപലപനീയമെന്ന് കത്തോലിക്ക കോൺഗ്രസ് കാഞ്ഞിരപ്പള്ളി രൂപതാ സമിതി. കേട്ടുകേൾവിയുടെ പുറത്ത് പതിറ്റാണ്ടുകളായി നടന്നുവരുന്ന പാരമ്പര്യം ഒറ്റയടിക്ക് നിർത്താനുള്ള നീക്കം ശരിയായില്ലെന്നും രൂപതാ സമിതി വിലയിരുത്തി.
മതന്യൂനപക്ഷ വിദ്യാലയങ്ങളിലെ മതപ്രാർത്ഥനകൾ നിർത്തലാക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായുള്ള വിദ്യാഭ്യാസ മന്ത്രിയുടെ പ്രസ്താവന അപലപനീയമെന്ന് കത്തോലിക്ക കോൺഗ്രസ് കാഞ്ഞിരപ്പള്ളി രൂപതാ സമിതി വിമർശിച്ചു. പള്ളിക്കൊപ്പം പള്ളിക്കൂടം എന്ന നയം സ്വീകരിച്ച് കേരളത്തിന്റെ എല്ലാ മേഖലകളിലുമുള്ളവർക്ക് ജാതിമത ഭേദമന്യേ വിദ്യാഭ്യാസം എത്തിച്ച ചാവറയച്ചന്റെ പാരമ്പര്യം പിന്തുടരുന്നവരാണ് കേരള കത്തോലിക്ക സമൂഹം. കത്തോലിക്ക സ്ഥാപനങ്ങളിൽ അന്യമതസ്ഥരുടെ മേൽ ക്രിസ്ത്യൻ പ്രാർത്ഥനകൾ അടിച്ചേൽപ്പിക്കാറില്ലെന്നും കേട്ടുകേൾവിയുടെ പുറത്ത് പതിറ്റാണ്ടുകളായി നടന്നുവരുന്ന പാരമ്പര്യം ഒറ്റയടിക്ക് നിർത്താനുള്ള നീക്കം ശരിയായില്ലെന്നും രൂപതാ സമിതി വിലയിരുത്തി. രൂപതാ ഡയറക്ടർ ഫാദർ ജസ്റ്റിൻ മതിയത്ത് യോഗം ഉദ്ഘാടനം ചെയ്തു. രൂപതാ പ്രസിഡന്റ് കെ കെ ബേബി കണ്ടത്തിൽ അധ്യക്ഷത വഹിച്ചു. ഗ്ലോബൽ വൈസ് പ്രസിഡന്റ് ജോമി കൊച്ചുപറമ്പിൽ, ഗ്ലോബൽ സമിതി അംഗം ടെസി ബിജു പാഴിയങ്കൽ, രൂപതാ ഭാരവാഹികളായ ജോസഫ് പണ്ടാരക്കള്ളം, ജോജോ തെക്കുംചേരിക്കുന്നേൽ, സണ്ണിക്കുട്ടി പഴയമ്പ്രായിൽ, സിനി ജിബു നിറനാക്കുന്നേൽ എന്നിവരും പ്രസംഗിച്ചു. Shekinah news, Kottayam.